uppummulakumന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആഗ്രഹത്തോടെ നമ്മുടെ സിദ്ധു ആണെങ്കിൽ കേശുവിനെ പറഞ്ഞു വിട്ട് ഒരു കുഴിമന്തി മേടിച്ച് ഇങ്ങനെ സ്മെല്ല് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ലച്ചു വന്നത് കാണുന്നത്. ലച്ചു വന്ന് കണ്ട് ആകെ ഞെട്ടുന്നുണ്ട്. സിദ്ധുവിൻ്റെ ഭക്ഷണ രീതി ഒട്ടും ശരിയല്ലെന്ന് മനസ്സിലാക്കിയ ലച്ചു ആണെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് എടുക്കുന്നുണ്ട്. അതീ ഷുഗറും കൊളസ്ട്രോളും BP എല്ലാം മനസ്സിലാക്കി നമ്മുടെ സിദ്ധുവിന് പണി വരുന്ന ഒരു എപ്പിസോഡാണ് ഇന്നത്തത്. സിദ്ധുവിൻ്റെ ഓവറോൾ ബോഡി ചെക്കപ്പിൽ ഹെൽത്തി ഫുഡ് കഴിച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനം അങ്ങ് എടുക്കുന്നുണ്ട് നമ്മുടെ ലച്ചു. അതിനെ തുടർന്ന് കുറേ പച്ചക്കറികളൊക്കെയാണ് കഴിപ്പിക്കുന്നത്. അപ്പം സിദ്ധു ചോദിക്കുന്നത് ഇതെന്താ അവിയലിനുള്ള പച്ചക്കറി അരിഞ്ഞുകൊണ്ട് വന്നതാണെന്ന് ചോദിക്കുമ്പം ആൻറ്റി പറയുന്നു അല്ല, സിദ്ധുവിന് കഴിക്കാൻ കൊണ്ടുവന്നതാ. അത് കഴിക്കാൻ ഇഷ്ടമല്ലാണ്ട് മനമടുത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ ശിവാനി ആണെങ്കിൽ പറയുന്നു സിദ്ധു അളിയൻ്റെ പഴയ ആ ഓജസ്സും തേജസ്സും ഒക്കെ കിട്ടണമെങ്കിൽ ഇതൊക്കെ കഴിച്ചേ പറ്റൂ, അങ്ങോട്ട് കഴിക്ക്. അപ്പം മനം മറിച്ച് കഴിക്കുന്നുണ്ട് ഒട്ടും താല്പര്യമില്ലാതെ. അത് കഴിക്കുന്നത് കണ്ടതും നമ്മുടെ ശിവാനിയാണെങ്കിൽ അയല പൊരിച്ചതുണ്ടെന്ന് പാട്ടും പാടി പോന്നു. അപ്പോൾ പൊരിച്ച മീനൊക്കെ കഴിക്കാൻ സിദ്ധുവിന് ഭയങ്കര കൊതിയാവുന്നുണ്ട്. ഇത് അവൾ മനഃപൂർവ്വം പാട്ട് പാടുന്നതാ എന്നെ പ്രൊവോക്ക് ചെയ്യാൻ, മോൻ വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ കുറേ നാട്ടുവൈദ്യം കൂടി ഇറക്കുന്നു. അതും കൂടി കേൾക്കുമ്പോഴത്തേക്കും സിദ്ധുവിന് മനം മറിച്ചിട്ട് വയ്യ. അപ്പം ഒടുക്കം നമ്മുടെ കേശു പറയുന്നു അളിയൻ ഈ വീട്ടിൽ നിന്ന് പച്ചവെള്ളം പോലും കിട്ടില്ല, പച്ചവെള്ളം കുടിച്ചാലും തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ആവും എന്നൊക്കെ പറഞ്ഞ് മിക്കവാറും തരത്തില്ല. തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്ന സിദ്ധുവിനെയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാകും, എൻ്റെ കുടുംബജീവിതം തകർക്കരുതെന്നും പറഞ്ഞ് നമ്മുടെ കേശുവിനെ വിലക്കി വെച്ചിരിക്കുവാണ് ജങ്ക് ഫുഡ് മേടിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി. അപ്പം സിദ്ധു ആണെങ്കിൽ പച്ചക്കറികൾ കഴിച്ച് മടുത്തിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡാണ്.